Hi, welcome to Beauty Bliss. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ പോണത് ഒരു ഇൻഗ്രീഡിയൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു മൂന്ന് ടിപ്സാണ്. ഞാൻ ട്രൈ ചെയ്തു, സക്സസ് ആയി, നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഏതാണ് ഇൻഗ്രീഡിയൻറ്റ്, ഏതാണ്, നമ്മൾ എന്തൊക്കെയാണ് ടിപ്സ് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബേസ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്രീൻ ടീ ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ടിപ്സും ചെയ്യണത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം ഗ്രീൻ ടീ നമ്മളൊരു അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ആറി വച്ചേക്കുന്നതാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മളിനി ബാക്കി ടിപ്സുകളൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ ടിപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് ഐസ് ക്യൂബാണ്. നമ്മൾ ഗ്രീൻ ടീയിലോട്ട് കുറച്ചൊരു half tablespoon coffee powder mix ചെയ്ത് ഐസ് ട്രേയിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കണ്ണിൻ്റെ പഫിനെസ് ഒക്കെ മാറാനായിട്ട് ബെസ്റ്റാണ് ഈ tip number one. Tip number two എന്ന് പറയുന്നത് നമുക്കൊരു ടോണർ മാസ്കാണ്. ഇതിന് വേണ്ടി നമ്മൾ ഹാഫ് ടേബിൾ സ്പൂൺ ഹണിയിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് തുള്ളി ലെമൺ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടാവരുത്. ഞാനിവിടെ ലെമൺ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് നമ്മുടെ ആക്നി പിമ്പിൾസ് ഉള്ളിടത്തൊക്കെ ഒരു കോട്ടൺ ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. ഒന്ന് ഉണങ്ങുമ്പോൾ പിന്നെ റീ അപ്ലൈ ചെയ്യുക. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുക. നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു ഭയങ്കര ഒരു ജീവൻ കിട്ടിയ പോലെ ഒരു ഫീൽ നമുക്ക് ഈ മാസ്കിന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നും. ടിപ്പ് നമ്പർ ത്രീ എന്ന് പറയുന്നത് ഒരു മാസ്കാണ്, ബ്രൈറ്റനിങ് മാസ്കാണ്. വൺ ടേബിൾ സ്പൂൺ കടലമാവിലോട്ട്, ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേർഡ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ അതിന് പകരം ഒരു half tablespoon tomato paste use ചെയ്യാം. പിന്നെ ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ഗ്രീൻ ടീ ഫൈനായിട്ട് അരച്ച green tea one tablespoon add ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഹണിയും കൂടി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസ് ബ്രൈറ്റ് ആവാനായിട്ട് നല്ല മാസ്കാണിത്. ടിപ്സൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സായിട്ട് നമുക്ക് ഓരോ വീഡിയോസിലും കാണാം.